നമസ്കാരം, CMC വിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. CMC വിഷനിൽ ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് റിട്ടയർഡ് ഹെഡ് മിസ്ട്രസ് ശ്രീമതി മിനിമോൾ ജോസഫ് ആണ്.
മിനിമോൾ ജോസഫ് കൊച്ചറ വാലിമേൽ ജോസഫ് ത്രേസ്യാമ്മ ദമ്പതികളുടെ മകളായി ജനിച്ചു. സ്കൂൾ വിദ്യാഭ്യാസം AKM UPS കൊച്ചറയിലും സെന്റ് ആന്റണീസ് GHS വണ്ടൻമേട്ടിലുമായി പൂർത്തീകരിച്ചു. BK college Amalagiri, NSS Perunna, SB college Changanassery, saint Joseph training college Ernakulam എന്നിവിടങ്ങളിലായി ബിരുദങ്ങളും പൂർത്തിയാക്കി. ടീച്ചർ കാഞ്ഞിരപ്പള്ളി കോപ്പറേറ്റിന് കീഴിലുള്ള വിവിധങ്ങളായ സ്കൂളുകളിൽ അധ്യാപികയായി സേവനം അനുഷ്ഠിച്ചതിനു ശേഷം കാഞ്ഞിരപ്പള്ളി സെന്റ് മേരീസ് ഗേൾസ് ഹൈസ്കൂളിൽ നിന്നും പ്രഥമ അധ്യാപികയായി വിരമിച്ചു. കൂവപ്പള്ളി അഞ്ചനാട്ട് അഡ്വക്കേറ്റ് സിബി ജോണിന്റെ ഭാര്യയായ മിനി ടീച്ചർക്ക് 2 മക്കളാണുള്ളത്. ടീച്ചറിനെ നമുക്ക് പരിചയപ്പെടാം.
ടീച്ചർ നമസ്കാരം.
Thank you.
പിന്നോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ അധ്യാപിക എന്ന നിലയിൽ പൂർണ്ണ സംതൃപ്തിയോടെയാണോ ടീച്ചർ ഔദ്യോഗിക ജീവിതത്തിൽ നിന്നും പടിയിറങ്ങിയത്?
തീർച്ചയായും 100% സംതൃപ്തിയോടെയാണ് അധ്യാപിക എന്ന നിലയിലും പ്രഥമാധ്യാപിക എന്ന നിലയിലും വിവിധ സ്കൂളുകളിൽ എനിക്ക് സേവനമനുഷ്ഠിക്കാൻ സാധിച്ചിട്ടുണ്ട്. വ്യത്യസ്ത ജീവിത സാഹചര്യങ്ങളിൽ നിന്നൊക്കെ വരുന്ന ധാരാളം കുട്ടികളെ പരിചയപ്പെടാനും അവർക്ക് വിദ്യ പറഞ്ഞു കൊടുക്കുവാനുമുള്ള വലിയ ഒരു അനുഗ്രഹം അധ്യാപിക എന്ന നിലയിൽ എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അവർക്ക് നമ്മുടെ സഹായം ആവശ്യമാകുന്ന സന്ദർഭങ്ങളിൽ നമ്മുടെ സഹായവും താങ്ങും തണലും ഒക്കെ നൽകുന്നതിനും അധ്യാപിക എന്ന നിലയിൽ എനിക്ക് വളരെയധികം കഴിഞ്ഞിട്ടുണ്ട്. അതിലെനിക്ക് 100% സംതൃപ്തിയുണ്ട്.
കുട്ടികളുടെ ഇടയിൽ നിന്നുണ്ടായ പരിഹരിക്കാൻ ബുദ്ധിമുട്ടേറിയ പ്രശ്നങ്ങൾ എന്തെല്ലാമായിരുന്നു? ടീച്ചർ അവയെ എങ്ങനെയാണ് പരിഹരിച്ചത്?
നമ്മുടെ സ്കൂളിലെ പെൺകുട്ടികളാണ് പഠിക്കുന്നത്. അങ്ങനെ പരിഹരിക്കാൻ ബുദ്ധിമുട്ടേറിയ വലിയ പ്രശ്നങ്ങളൊന്നും എനിക്ക് നേരിടേണ്ടി വന്നിട്ടില്ല. എങ്കിലും സിസ്റ്റർ ഇങ്ങനെ ചോദിച്ചതുകൊണ്ട് അടുത്ത കാലത്ത് നടന്ന ഒരു ചെറിയ പ്രോബ്ലം, അത് വലിയൊരു പ്രശ്നമൊന്നുമല്ല എങ്കിൽ പോലും ഞാൻ പങ്കുവയ്ക്കാം. ഞങ്ങളുടെ 9ാം ക്ലാസ്സിലാണ് ഈ സംഭവം നടക്കുന്നത്. ആ ക്ലാസ്സിലെ കുറേയേറെ കുട്ടികൾ ഒരു ദിവസം പരാതിയുമായിട്ട് ക്ലാസ് ടീച്ചറിന്റെ അടുത്ത് വന്നു. പരാതി ഇതാണ്: ബോർഡിൽ കുട്ടികളുടെ പേര്, ആൺകുട്ടികളുടെ പേര് പെൺകുട്ടികളുടെ പേരിനൊപ്പം വരുന്നു. അതുപോലെ തന്നെ ചില ലെറ്ററുകൾ അത് ചിലപ്പോൾ ബോർഡിന്റെ പിറകിലും അതുപോലെ ഡെസ്കിലുമൊക്കെ ആയിട്ട് കാണപ്പെടുന്നു. അപ്പൊ അതൊരു വലിയ പ്രശ്നമല്ല എന്നുള്ള രീതിയിൽ ടീച്ചർ അത് കൈകാര്യം ചെയ്തു വിട്ടു. പറഞ്ഞു കഴിഞ്ഞപ്പോൾ പ്രശ്നം ഒതുങ്ങി, അല്ലെങ്കിൽ ആ പ്രശ്നം അവിടെ സോൾവ് ആയി എന്നാണ് വിചാരിച്ചത്. പക്ഷെ പിറ്റേ ദിവസം 2 പേരൻസ് എൻ്റെ അടുത്ത് വന്നു. എന്നോട് വന്നിട്ട് പറഞ്ഞു, ഇങ്ങനെ ഒരു പ്രശ്നം ആ ക്ലാസ്സിൽ ഉണ്ട്, അത് ഇപ്പൊ ഞങ്ങൾ കുടുംബങ്ങൾ, അതായത് കുടുംബങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളിലേക്ക് അത് നീങ്ങും, അതുകൊണ്ട് ടീച്ചർ ഒന്ന് ഇടപെടണമെന്ന് പറഞ്ഞു. ഞാൻ ഈ ക്ലാസ്സിലെ കുട്ടികളെ ഓഫീസിലേക്ക് വിളിപ്പിച്ചു. അവരെല്ലാവരും വന്നു. പക്ഷെ അവർക്ക് ആർക്കും ഒന്നും അറിയില്ല. പക്ഷെ എനിക്ക് അവരുടെ ആ അപ്പിയറൻസിൽ നിന്ന് അവരുടെ പെരുമാറ്റത്തിൽ നിന്നൊക്കെ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു അത് ആ ക്ലാസ്സിലെ ഏതോ ഒരു കുട്ടി ആണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നതെന്ന്. പക്ഷെ അവരോട് അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞില്ല. കുട്ടികളെ തിരിച്ച് ക്ലാസ് വിട്ടു. അത് കഴിഞ്ഞ് ക്ലാസ് ടീച്ചറിനോട് പറഞ്ഞിട്ട് ഞങ്ങൾ ആ ബുക്ക് കളക്ട് ചെയ്തു. മലയാളത്തിലാണ് ലെറ്റർ എഴുതുന്നത്, അതിന് ഇടയ്ക്ക് ചില ഇംഗ്ലീഷ് വേർഡൊക്കെ കടന്നു വരുന്നുണ്ട്. ബുക്കുകളെല്ലാം കളക്ട് ചെയ്ത് ഞങ്ങൾ സംശയം തോന്നുന്ന ഒരു 5-6 ബുക്കുകൾ അവിടെ വെച്ചു. ആ കുട്ടികളെയും അതോടൊപ്പം മറ്റ് ഒരു 10 കുട്ടികളെയും കൂടി വിളിച്ച് അന്ന് വന്ന ലെറ്ററിലെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞാനത് അവരെ കൊണ്ട് എഴുതിപ്പിച്ചു. എഴുതിപ്പിച്ചതിന് ശേഷം കുട്ടികളെ ക്ലാസ് തിരിച്ചു വിട്ടു. കുട്ടികളെ പോയി കഴിഞ്ഞാൽ ഞാനും ക്ലാസ് ടീച്ചറും കൂടെ ഇരുന്നത് പരിശോധിച്ചു. പരിശോധിച്ചു കഴിഞ്ഞപ്പോൾ ലെറ്ററിന്റെ ചില ലെറ്ററുകളുടെ പ്രത്യേകതകളിൽ നിന്ന് എനിക്ക് കുട്ടി ഇതായിരിക്കും എന്ന് തോന്നി. ഞാൻ ടീച്ചറിനെ കാണിച്ചു. അങ്ങനെ ഞങ്ങൾ അതിൽ നിന്ന് സെലക്റ്റഡ് ആയ ഒരു 5 പേരെ വിളിച്ചു വരുത്തി. കാരണം ഒരു കുട്ടിയെ തന്നെ നമുക്ക് വിളിച്ചു വരുത്താൻ പറ്റത്തില്ല. അവരെല്ലാവരും വന്നു. അവരോട് ചോദിച്ചു. അവർക്കാർക്കും ഒന്നും അറിയില്ല, ഞങ്ങൾ ആരുമല്ല എന്ന് തന്നെ വീണ്ടും ഉത്തരം വന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഓരോരുത്തരെ മാറി മാറി വിളിച്ചു, അവരെ പറഞ്ഞു വിട്ടു. അവരെല്ലാം പോയി കഴിഞ്ഞിട്ട് ഈ യഥാർത്ഥമായിട്ടിത് ചെയ്ത കുട്ടി എന്ന് ഞങ്ങൾക്ക് തോന്നിയ കുട്ടിയെ മാത്രം വിളിച്ചു. അവളെ വിളിച്ചിട്ട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവളെ സമ്മതിക്കില്ല, ഞാനല്ല ഇത് ചെയ്തത്, ഞാനല്ല അങ്ങനെ എഴുതിയത് എന്നൊക്കെ അവളെ തർക്കിച്ചു നിന്നു. അത് കഴിഞ്ഞ് ഈ ലെറ്ററിന്റെ പ്രത്യേകതയൊക്കെ പറഞ്ഞിട്ട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവൾ സമ്മതിച്ചു. അത് കഴിഞ്ഞ് ആ കുട്ടി വളരെ സങ്കടത്തോടു കൂടി പറഞ്ഞു, ടീച്ചറെ, എൻ്റെ കൂട്ടുകാരിക്ക് മറ്റൊരു കൂട്ടുകാരിയോട് വളരെയധികം സ്നേഹം ആണ്, എന്നെ അവൾ അവോയ്ഡ് ചെയ്യുന്നു എന്ന് തോന്നിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. അതായാലും പറഞ്ഞ് ഞങ്ങളത് സമാധാനിപ്പിച്ചൊക്കെ വിട്ടു. കുട്ടികളോട് ആരോടും ഒന്നും പറഞ്ഞില്ല. ക്ലാസ്സിൽ ചെന്ന് പറഞ്ഞ് ഇനി നിങ്ങളുടെ ക്ലാസ്സിൽ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഏതായാലും ആ പ്രശ്നം അവിടെ തീർന്നു. പിറ്റേ ദിവസം രാവിലെ ആ കുട്ടി എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ടീച്ചറെ, ഞാനിതൊരിക്കലും മറക്കില്ല, കാരണം മറ്റുള്ളവരുടെ മുന്നിൽ ഞാനാണിത് ചെയ്തതെന്ന് ടീച്ചർ അറിയിച്ചില്ലല്ലോ, എനിക്ക് വളരെ സന്തോഷമായി, ഇനി ഒരിക്കലും ഇത്തരമൊരു പ്രവൃത്തി എന്നിൽ നിന്നുണ്ടാവില്ല എന്ന് പറഞ്ഞ് സന്തോഷത്തോടു കൂടി ആ കുട്ടി തിരിച്ചു പോകുന്നതായിട്ട് കണ്ടു. അത് വലിയ ഒരു നല്ലൊരു അനുഭവമായിട്ട് എനിക്ക് തോന്നി.
പ്രഥമ അധ്യാപിക എന്ന നിലയിൽ ഏറെ അഭിമാനം തോന്നിയ നിമിഷം ഏതാണ്?
പല സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട്. ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ അക്കാദമിക റിസൾട്ട് ആണല്ലോ നോക്കുന്നത്. ഞാൻ പ്രഥമാധ്യാപികയായിരുന്ന വർഷങ്ങളിൽ സ്കൂളില് 100% വിജയവും ഏതാണ്ട് 40-ൽ പരം ഫുൾ A+കളും നേടാൻ സാധിച്ചിട്ടുണ്ട്. അത് കുട്ടികളുടെയും എൻ്റെ ടീച്ചേഴ്സിൻ്റെയും ആത്മാർത്ഥമായ പരിശ്രമം കൊണ്ടാണ്. ഒരു ടീം സ്പിരിറ്റോടെ ഞങ്ങൾ ഒന്നായിട്ട് ജോലി ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് ഇത്ര നല്ലൊരു റിസൾട്ട് വാങ്ങിക്കുവാൻ ഞങ്ങൾക്ക് സാധിച്ചത്. അതുപോലെ തന്നെ സംസ്ഥാന മത്സരങ്ങളിൽ, ദേശീയ മത്സരങ്ങളിലൊക്കെ കാഞ്ഞിരപ്പള്ളി സെന്റ് മേരീസിന്റെ കുട്ടികൾ മാറ്റുരയ്ക്കുമ്പോൾ ആ സ്കൂളിന്റെ പ്രഥമാധ്യാപികയാകുവാൻ ഭാഗ്യം ലഭിച്ചത് ഒരു വലിയ അനുഗ്രഹമായിട്ടാണ് ഞാൻ കരുതുന്നത്. വിവിധ മത്സരങ്ങളിൽ മാത്രമല്ല, മാനസികമായിട്ട് കുട്ടികൾക്ക് പിന്തുണ നൽകാൻ സാധിക്കുന്ന സന്ദർഭങ്ങളിലും ഒരുപാട് സന്തോഷം, അഭിമാനം തോന്നിയിട്ടുണ്ട്.
അധ്യാപിക എന്ന നിലയിലാണോ പ്രഥമ അധ്യാപിക എന്ന നിലയിലാണോ ടീച്ചറിന്റെ ജീവിതത്തെ കൂടുതൽ ആസ്വദിക്കാൻ സാധിച്ചിട്ടുള്ളത്?
അധ്യാപിക എന്ന നിലയിൽ ആസ്വദിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിൽ ഒരു പടി കൂടി കടന്ന് എനിക്ക് തോന്നുന്നത് പ്രഥമാധ്യാപിക എന്ന നിലയിലാണ് കൂടുതൽ ആസ്വാദ്യകരമായ ഒരു അനുഭവം എനിക്ക് ലഭിക്കുന്നത്. അധ്യാപിക എന്ന് പറയുമ്പോൾ നമ്മൾ കുട്ടികളെ പഠിപ്പിക്കുന്നു, അവരുടെ മറ്റു കാര്യങ്ങളിൽ ഇടപെടുന്നു, അങ്ങനെ ഒരു രീതിയാണ്. അതേസമയം പ്രഥമാധ്യാപിക എന്ന് പറയുമ്പോൾ നമ്മൾ കുറെ കൂടി ഉയരങ്ങളിലേക്ക് എത്തുകയാണ്. അതായത് നമ്മുടെ ഉത്തരവാദിത്തം വളരെയധികം കൂടുന്നുണ്ട്. ഓരോ കുട്ടിയെക്കുറിച്ചും വ്യക്തിപരമായി അറിയാൻ നമുക്ക് കഴിയണം. കുട്ടികളുടെ പേരൻസ് വരുമ്പോൾ അവരോട് വളരെ ഹാർദമായിട്ട്, അതേസമയം തന്നെ കുട്ടികളുടെ പഠന പുരോഗതി അതുപോലെയുള്ള കാര്യങ്ങൾ, അവരുടെ പഠിക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അറിഞ്ഞെങ്കിൽ മാത്രമേ അത് ആ രക്ഷിതാക്കളുമായിട്ട് നമുക്ക് പങ്കുവയ്ക്കാൻ സാധിക്കൂ. അപ്പൊ എന്റെ കുട്ടിയെ അറിയുന്ന ഒരു പ്രഥമാധ്യാപിക എന്ന് പറയുമ്പോൾ അത് ആ രക്ഷിതാവിനും ഒത്തിരി സന്തോഷം തോന്നുന്ന ഒരനുഭവമാണ്. അങ്ങനെയുള്ള കുറേയേറെ മുഹൂർത്തങ്ങൾ ഞാൻ അധ്യാപികയായി ജോലി ചെയ്തപ്പോൾ എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ സഹപ്രവർത്തകര്, അവരുടെ സ്നേഹവും അവരുടെ പിന്തുണയും എനിക്ക് പ്രഥമാധ്യാപിക എന്ന നിലയിൽ വലിയൊരു മുതൽക്കൂട്ടായിരുന്നു. ഒരു ടീം സ്പിരിറ്റോടുകൂടിയാണ് ഞങ്ങൾ സ്കൂളിൽ വർക്ക് ചെയ്തിരുന്നത്. അങ്ങനെ നോക്കുമ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം അധ്യാപിക എന്നതിനേക്കാൾ ഉപരി എനിക്ക് കുറെ കൂടി ആസ്വാദ്യകരമായിട്ട് തോന്നിയത് പ്രഥമാധ്യാപിക എന്ന തലത്തിലുള്ള ഒരു ജീവിതമായിരുന്നു. അതേസമയം തന്നെ കാഞ്ഞിരപ്പള്ളി അമല പ്രൊവിൻസിന്റെ പ്രൊവിൻഷ്യലായ സിസ്റ്റർ സാലിമ HM ആയിരുന്ന സാഹചര്യത്തിലാണ് ഞാൻ കാഞ്ഞിരപ്പള്ളി സെന്റ് മേരീസിലേക്ക് കടന്നു വരുന്നത്. സിസ്റ്ററിന്റെ നേതൃത്വ ശൈലി എന്നെ ഒരുപാട് സ്വാധീനിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സിസ്റ്റർ ജോവാൻ, സിസ്റ്റർ ഡെയ്സ് മരിയ, ഇവരുടെയൊക്കെ അർപ്പണ മനോഭാവം എനിക്ക് വലിയൊരു മുതൽക്കൂട്ട് തന്നെയായിട്ടാണ് കൂട്ടായിട്ടുണ്ടായിരുന്നത്. അവരുടെ ആ മാതൃക പിന്തുടർന്നുകൊണ്ടാണ് ഞാനും ഒരു പ്രഥമാധ്യാപികയായി കാഞ്ഞിരപ്പള്ളി സെന്റ് മേരീസ് ഗേൾസ് ഹൈസ്കൂളിൽ പ്രവർത്തിച്ചത്. അതൊക്കെ ഒരു വലിയ വിജയമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. ഇപ്പോൾ എന്തായാലും പ്രഥമാധ്യാപിക എന്ന നിലയിലാണ് ഞാൻ കുറെ കൂടി എൻ്റെ ഔദ്യോഗിക ജീവിതം ആസ്വദിച്ചത് എന്ന് തന്നെ പറയാം.
വ്യക്തിപരമായ വളർച്ചയിൽ ആത്മീയമോ മാനസികമോ ആയ രീതിയിൽ ടീച്ചറിനെ ഏറെ സ്വാധീനിച്ച ഘടകം ഏതാണ്?
വ്യക്തിപരമായ വളർച്ചയിൽ എന്നെ ഏറ്റവും കൂടുതൽ സഹായിച്ചത് എൻ്റെ കുടുംബ പശ്ചാത്തലമാണ്. എൻ്റെ ഫാദർ റിട്ടയർഡ് HM ആണ്. അമ്മ ഹൗസ് വൈഫ് ആയിരുന്നു. പക്ഷെ ഞങ്ങളുടെ ഫോർമേഷനിൽ ദൈവവിശ്വാസത്തിന്റെയും അതോടൊപ്പം തന്നെ പഠനത്തിന്റെയും ഒക്കെ ഒരു പോസിറ്റീവായ അന്തരീക്ഷം അവരിൽ നിന്നാണ് ഞങ്ങൾക്ക് കിട്ടിയത്. എൻ്റെ സഹോദരങ്ങള്, അവരുടെ പിന്തുണ എൻ്റെ ഔദ്യോഗിക ജീവിതത്തിൽ എനിക്ക് വളരെയധികം ലഭിച്ചിട്ടുണ്ട്. ആത്മീയമായ നേട്ടമെന്ന് പറയുന്നത് അടിയുറച്ച ദൈവവിശ്വാസമാണ്. അതൊക്കെ എന്നിലെ രൂഢമൂലമാക്കുവാൻ എൻ്റെ കുടുംബവും ഞാൻ വളർന്നു വന്ന സാഹചര്യങ്ങളും എന്നോടൊപ്പം പ്രവർത്തിച്ച എൻ്റെ സഹപ്രവർത്തകര്, എൻ്റെ ഗുരുക്കന്മാര് ഒക്കെ എൻ്റെ വളർച്ചയിൽ വളരെയധികം എന്നെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്.
പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം ലഭിച്ചാൽ അവർക്ക് ഉണ്ടാകാൻ സാധ്യതയുള്ള മാറ്റങ്ങളെക്കുറിച്ചൊന്ന് പങ്കുവയ്ക്കാമോ?
സ്ത്രീ വിദ്യാഭ്യാസം നമ്മുടെ സമൂഹത്തിന് ഏറ്റവും മുതൽക്കൂട്ടായ ഒരു കാര്യമാണ്. സ്ത്രീ വിദ്യാഭ്യാസത്തിന്റെ അനിഷേധ്യത മനസ്സിലാക്കിക്കൊണ്ടാണ് വിശുദ്ധ ചാവറ പിതാവ് സ്ത്രീകളുടെ വിദ്യാഭ്യാസത്തിന് മുൻതൂക്കം നൽകി പ്രവർത്തിച്ചത്. സ്ത്രീ അവളുടെ സ്വത്വം മനസ്സിലാക്കുന്നതിന് വിദ്യാഭ്യാസം അനിഷേധ്യമായ ഒരു കാര്യമാണ്. സ്ത്രീകൾ അബലകളല്ലെന്നും സമൂഹത്തിൽ മാറ്റി നിർത്തപ്പെടേണ്ടവളല്ല എന്നും സ്ത്രീകൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ സ്വയം പര്യാപ്തത, സ്വന്തം കാലിൽ നിൽക്കാനുള്ള ഒരു ജീവിത സാഹചര്യം അവൾക്കുണ്ടാകണം. സമൂഹത്തിലെ മുഖ്യധാരയിലേക്ക് കടന്നു വരേണ്ടവളാണ് സ്ത്രീകൾ. അവളാണ് ഭാവി തലമുറയ്ക്ക് രൂപം കൊടുക്കേണ്ടത്. അതുകൊണ്ട് തന്നെ വിദ്യ സ്ത്രീകളിൽ നിന്ന് ഒഴിവാക്കപ്പെടേണ്ട ഒരു കാര്യമല്ല. ഞാൻ പ്രഥമാധ്യാപികയായി സേവനം അവസാനിപ്പിച്ച കാഞ്ഞിരപ്പള്ളി സെന്റ് മേരീസ് ഗേൾസ് ഹൈസ്കൂളിലും സ്ത്രീ ശാക്തീകരണം മുൻനിർത്തിയുള്ള ഒരുപാട് പ്രോഗ്രാമുകൾ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഉദ്ദേശം സ്ത്രീകൾ അവരുടെ സ്വത്വം മനസ്സിലാക്കുക, അവരുടെ ഡിഗ്നിറ്റി എന്താണെന്ന് മനസ്സിലാക്കി പ്രവർത്തിക്കുക എന്നുള്ള ഒരു ബോധ്യം പെൺകുട്ടികൾക്ക് പകർന്നു നൽകുക എന്നുള്ളതായിരുന്നു.
സഹപ്രവർത്തകർക്കിടയിൽ നിന്നും ലഭിച്ചിട്ടുള്ള മറക്കാനാവാത്ത അനുഭവം എന്താണ് ടീച്ചർ?
എൻ്റെ സഹപ്രവർത്തകരെ കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ എനിക്ക് സന്തോഷമാണ്, അതിലേറെ അഭിമാനമാണ്. ഞാൻ ആദ്യം സെന്റ് മേരീസ് സ്കൂളിൽ അധ്യാപികയായിട്ടാണ് വന്നത്. അവിടെ നിന്നാണ് പ്രഥമാധ്യാപികയായി എനിക്ക് പ്രൊമോഷൻ ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ ടീച്ചേഴ്സിൻ്റെ അതോടൊപ്പം ഓഫീസ് ജീവനക്കാരുടെയും പ്രത്യേകതകളും അവരുടെ ജീവിത സാഹചര്യങ്ങളുമൊക്കെ എനിക്ക് നന്നായിട്ട് മനസ്സിലാക്കുവാൻ സാധിച്ചിരുന്നു. അവർക്ക് എന്ത് പ്രശ്നങ്ങളുണ്ടായാലും എന്നോട് തുറന്നു പറയുവാനുള്ള ഒരു ഫ്രീഡം ഞാൻ കൊടുത്തിരുന്നു. അവരത് പരിഗണിച്ചിട്ടുണ്ട് എന്നുമാണ് എൻ്റെ ഒരു വിശ്വാസം. അതുപോലെ തന്നെ സാർ എല്ലാ പിന്തുണയും അവര് എനിക്ക് നൽകിയിട്ടുണ്ട്. ഏത് കാര്യങ്ങളിലും നമുക്ക് മുന്നിട്ടിറങ്ങി പ്രവർത്തിക്കണം എന്ന് പറഞ്ഞാൽ അവരെല്ലാവരും ഒരേ മനസ്സോടെ എന്നോടൊപ്പം പ്രവർത്തിച്ചതാണ്. ഞാൻ പ്രഥമാധ്യാപികയായി കാഞ്ഞിരപ്പള്ളി സെന്റ് മേരീസ് സ്കൂളിൽ പ്രവർത്തിച്ചപ്പോൾ ഞങ്ങൾ നേടാൻ സാധിച്ച എല്ലാ വിജയത്തിന്റെയും പിന്നിലുള്ളത് എന്നെനിക്ക് അഭിമാനത്തോടെ പറയാൻ സാധിക്കും.
CMC സഭയുടെ സ്കൂളിൽ പ്രവർത്തിച്ചതിനാൽ ലഭിച്ച എടുത്തു പറയത്തക്ക മൂല്യവത്തായ അനുഭവം എന്താണ്?
എനിക്ക് ചെറുപ്പം മുതൽ തന്നെ CMC സഭയുമായിട്ട് നല്ല പരിചയമുണ്ടായിരുന്നു. എൻ്റെ ഫാദർ അധ്യാപകനായി ജോലി ചെയ്തത് CMC മാനേജ്മെന്റിലുള്ള സ്കൂളിലാണ്. അതുകൊണ്ട് തന്നെ ഈ ബ്രൗൺ ഉടുപ്പിനെ ഞങ്ങൾക്ക് വളരെ പരിചയമായിരുന്നു. മാത്രമല്ല, എൻ്റെ ഫാദർ എവിടെയെങ്കിലുമൊക്കെ പോകേണ്ട സാഹചര്യം വരുമ്പോൾ ഞങ്ങൾക്ക് ആ മഠത്തിൽ ഒരല്പം സ്വാതന്ത്ര്യം കൂടുതലുണ്ടായിരുന്നു. അന്ന് തുടങ്ങിയതാണ് CMC സഭയുമായിട്ടുള്ള ആഴമേറിയ ഒരു ബന്ധം. ഞാൻ പഠിച്ചത് ഹൈറേഞ്ച് മേഖലയിലാണ്. ഹൈസ്കൂൾ വിദ്യാഭ്യാസം Saint Antony's girls high school Vandanmedu അവിടെയായിരുന്നു. അപ്പോൾ അവിടെ എന്നെ പഠിപ്പിച്ച സിസ്റ്റർ സലേഷ്യ സിസ്റ്റർ അവിടുത്തെ HM ആയിരുന്നു. അതേസമയം തന്നെ ഇംഗ്ലീഷ് അധ്യാപികയും. അപ്പൊ സിസ്റ്ററിന്റെ ഒരു നേതൃത്വ ശൈലി എന്നെ വളരെയധികം സ്വാധീനിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ CMC സഭയുടെ കീഴിൽ പ്രവർത്തിക്കാനായിട്ട് എനിക്കൊരു ഭാഗ്യം ലഭിച്ചപ്പോൾ ഞാൻ എപ്പോഴും ഓർത്തത് ഇതാണ്. ഞാൻ ഈ വണ്ടൻമേട് സ്കൂളിൽ പഠിക്കുമ്പോൾ കലാമത്സരങ്ങളിലൊക്കെ നേടിയ ട്രോഫികളുമായിട്ട് കാഞ്ഞിരപ്പള്ളി സെന്റ് മേരീസ് ഗേൾസ് ഹൈസ്കൂളിലെ കുട്ടികൾ ആ ട്രോഫിയൊക്കെ ഉയർത്തിപ്പിടിച്ചു നിൽക്കുന്ന ചിത്രം അന്നത്തെ പത്രങ്ങളിലൊക്കെ വരാറുണ്ടായിരുന്നു.
അന്ന് മുതൽ ഞാൻ ആലോചിക്കുമായിരുന്നു, ഈ സെന്റ് മേരീസ് ഗേൾസ് ഹൈസ്കൂളിൽ പഠിക്കുക എന്ന് പറയുന്ന ഒരു വലിയ ഭാഗ്യമാണെന്ന്. പിൽക്കാലത്ത് ദൈവം ആ സ്കൂളിന്റെ പ്രഥമാധ്യാപികയായി എന്നെ ഉയർത്തി എന്നത് എനിക്ക് നന്ദിയോടെ മാത്രമേ ഓർക്കാൻ സാധിക്കൂ. അപ്പോൾ അങ്ങനെ ഈ മഠത്തിന്റെ അകത്തളങ്ങളിലൂടെയൊക്കെ ഞങ്ങൾക്ക് അല്പം ഒരു സ്വാതന്ത്ര്യം ചെറുപ്പകാലത്ത് തന്നെ ലഭിച്ചിരുന്നു. അപ്പോൾ ആ സ്കൂളിൽ തന്നെ പ്രഥമാധ്യാപികയായി വരുമ്പോൾ എൻ്റെ മുൻഗാമികളുടെ ആ ഒരു നേതൃത്വ ശൈലിയും അവരുടെ പെരുമാറ്റ രീതികളുമൊക്കെ എന്നെ വളരെയധികം സ്വാധീനിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഞാൻ പഠിച്ചതും ഒരു B.Ed പഠിച്ചത് CMC മാനേജ്മെന്റിന്റെ കീഴിലുള്ള സെയിന്റ് ജോസഫ്സ് ട്രെയിനിങ് കോളേജിലാണ് എറണാകുളത്ത്. അപ്പോൾ അവിടെയും ഈ ബ്രൗൺ ഉടുപ്പിട്ട സഹോദരിമാരെയാണ് എനിക്ക് കൂടുതൽ പരിചയം.
സ്വന്തം ജീവിതാനുഭവങ്ങളിൽ നിന്ന് പ്രേക്ഷകരോട് പറയാൻ സാധിക്കുന്ന ഒരു സന്ദേശം ടീച്ചർ പറയാമോ?
എനിക്ക് പറയാനുള്ളത്, be positive and stay positive. എപ്പോഴും പോസിറ്റീവ് ആയിരിക്കുക. നമ്മളുടെ സാന്നിധ്യം മറ്റൊരാൾക്ക് ഏറ്റവും അധികം പ്രസാദം നൽകുന്നതായിരിക്കണം. അമേരിക്കൻ മോട്ടിവേഷണൽ സ്പീക്കറായ ഡെന്നിസ് എസ് ബ്രൗൺ പറയുന്നത്, the only difference between a good day and bad day is your attitude. നമ്മുടെ മനോഭാവമാണ് നമ്മുടെ ചുറ്റുപാടുകളെ സ്വാധീനിക്കുന്നത്. ഒരു പ്രഥമാധ്യാപിക എന്ന നിലയിൽ പലപ്പോഴും വീട്ടിലെ അന്തരീക്ഷമായിരിക്കില്ല സ്കൂളിൽ വരുമ്പോൾ. ചിലപ്പോൾ വീട്ടിലേതായ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാം. പക്ഷേ സ്കൂളിൽ എത്തിക്കഴിഞ്ഞാൽ എല്ലാം മറക്കുകയാണ്. പിന്നെ എനിക്ക് സ്കൂൾ മാത്രമേ ഉള്ളൂ. എൻ്റെ കുട്ടികൾ, സ്വന്തം മക്കള് എന്നോട് ചിലപ്പോൾ പരീക്ഷയാണ് പ്രാർത്ഥിക്കണമെന്നൊക്കെ പറഞ്ഞേച്ച് പോരും. പക്ഷെ തിരിച്ച് ഉച്ച കഴിഞ്ഞ് കുട്ടികൾ വിളിക്കുമ്പോഴാണ് അയ്യോ അവർക്കിന്ന് പരീക്ഷയായിരുന്നല്ലോ എന്ന് പോലും ഞാൻ ഓർക്കുന്നത്. അപ്പം നമ്മളായിരിക്കുന്നിടത്ത് പ്രസാദം പകരുക, എപ്പോഴും പോസിറ്റീവ് ആയിരിക്കുക. നമ്മുടെ സാന്നിധ്യം മറ്റൊരാൾക്ക് സന്തോഷകരമായി തീരട്ടെ.
പ്രിയപ്പെട്ട മിനി ടീച്ചർ, ഈ സമയം അത്രയും CMC വിഷന് വേണ്ടിയും പ്രേക്ഷകർക്ക് വേണ്ടിയും ചെലവഴിച്ച ടീച്ചറിന്റെ വലിയ മനസ്സിന് നന്ദി. ഈ നിമിഷം അത്രയും ഒട്ടേറെ നല്ല കാര്യങ്ങളാണ് ഞങ്ങൾക്ക് ഉൾക്കൊള്ളുവാനായിട്ട് സാധിച്ചത്. തുടർന്നുള്ള ടീച്ചറിന്റെ ജീവിതം ഏറെ ദൈവാനുഗ്രഹപ്രദമായി തീരട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു. ടീച്ചറിന് നന്ദി.